ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷങ്ങൾ? എല്ലാവരുടെയും സുഖമല്ലേ? ഇന്ന് നമുക്ക് പഴം നിറച്ച വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മീറാജിൻ്റെ നോമ്പ് പഴുത്തുണ്ടായിരുന്നില്ലേ, അപ്പം അന്ന് പഴം പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഇതല്ലേ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനായിട്ട് അഞ്ച് പഴം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മൂന്നെണ്ണ വെച്ചുള്ളൂ, കാരണം ഞങ്ങൾ അധിക പേരൊന്നും ഇല്ല. അപ്പം മൂന്ന് പഴം നന്നായി മുഴുവൻ പഴം തൊലി കളഞ്ഞ് വെച്ച്, എന്നിട്ട് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടറാണെങ്കിൽ ബട്ടർ ഇടാം, നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിക്കുക. ഞാൻ നെയ്യല്ല കേട്ടോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. അത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പഴം ഒരു വശം നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒരു വശം നന്നായി ചെരിഞ്ഞു വന്നതിന് ശേഷം മൊരിഞ്ഞു വന്നതിന് ശേഷം.
അങ്ങനെ അതിൻ്റെ നാല് ഭാഗവും നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായി ഫ്രൈ ചെയ്യാനാട്ടാ, എന്നാലതിൻ്റെ ഉള്ളൊക്കെ വേവുള്ളൂ. ഒരു പത്ത് മിനിറ്റൊക്കെ നേരം ഫ്രൈ ചെയ്യാനായിട്ടാണ്. ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കത് ഒരു പാനിലേക്ക്, ഒരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റാം ഫ്രൈ ചെയ്തത്.
പിന്നെ നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്കതിലേക്ക് വേണ്ട ഫില്ലിങ് നിറക്കാനുള്ളത്, അതിന് വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി പിന്നെ ഫ്രൈ ചെയ്തു. അത് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് ഏലക്കായ അതിൽ പൊടിച്ചിട്ടു. കുറച്ച് തേങ്ങയും കൂടിയിട്ട് തേങ്ങയും കുറച്ച് നല്ല ജീരകവും കൂടിയിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം അത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് പഴം ചൂടാറിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ സെൻട്രലായിട്ട് പഴത്തിൻ്റെ സെൻട്രലായിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്ത് അതിലേക്ക് നിറച്ച് നമുക്ക് കഴിക്കാം. ചിലവർ മൈദയിൽ അങ്ങനെ മുക്കി പൊരിക്കും കേട്ടോ. ഞങ്ങൾ അപ്പോൾ പിന്നെ എണ്ണ ഒരുപാട് ഫ്രൈ ആവില്ലേ വെച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്തില്ല. ഞങ്ങളിത് ഇങ്ങനെ ചെയ്തു. സംഭവം ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആദ്യം എണ്ണയിൽ പഴം ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ചെയ്യണത് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.